താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 15-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 33 മുതൽ 41 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിൽ ഒന്നാമതായി നമ്മൾ കണ്ടുമുട്ടുകയാണ്, ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ച് ശിഷ്യന്മാരുടെ ഇടയിൽ തർക്കമുണ്ടാവുകയാണ്. ഈശോനാഥൻ പറയുകയാണ്, നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനും ശുശ്രൂഷകനും ആയിരിക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം അപരന്റെ മുൻപിൽ എളിമപ്പെടുവാനായിട്ട്, അപരനെ ശുശ്രൂഷിക്കുവാനായിട്ട്, എൻ്റെ ജീവിതത്തെ അപരന്റെ മുൻപിൽ ഒന്ന് ചെറുതാക്കുവാനായി എനിക്ക് സാധ്യമാകുന്നുണ്ട്. വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഒരു ശിശുവിനെ പോലെ ആകുവാനായിട്ട് ഈശോ ആവശ്യപ്പെടുകയാണ്. ഇതുപോലൊരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെയല്ല, എന്നെ അയച്ചവനെയാണ് സ്വീകരിക്കുന്നത്. ഒരു ശിശുവിനെ പോലെ നൈർമല്യമുള്ള ഒരു ഹൃദയത്തോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കുവാനും ദൈവത്തെ സ്വീകരിക്കുവാനും ജീവിതത്തിൽ സാധ്യമാവുക. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം ഒരു ശിശുവിനെ പോലെ ദൈവസന്നിധിയിൽ തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കുവാനായിട്ട്, ജീവിതത്തിന്റെ ആവശ്യങ്ങള്, ജീവിതത്തിന്റെ ആഗ്രഹങ്ങള്, സ്വപ്നങ്ങള് ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു ശിശുവിനെ പോലെ നൈർമല്യത്തോടുകൂടെ ചോദിക്കുവാനായിട്ട് ജീവിതത്തിൽ പറ്റുന്നുണ്ടോ? ഒരു ശിശുവിനെ പോലെ തമ്പുരാന്റെ സന്നിധിയിൽ ഒന്ന് കരയുവാനായിട്ട്, ഒരു ശിശുവിനെ പോലെ തമ്പുരാന്റെ സന്നിധിയിൽ ഒന്ന് പിടിവാശിപ്പെടുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ് തിരുവചനത്തില് ശിഷ്യന്മാർ വന്ന് പറയുകയാണ്, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരുവനെ ഞങ്ങൾ കണ്ടു, പക്ഷെ അവനോട് ഞങ്ങളെ അനുഗമിക്കാൻ പറഞ്ഞപ്പോൾ അവൻ അനുഗമിച്ചില്ല. ഈശോനാഥൻ പറയുകയാണ്, നമുക്ക് എതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഞാൻ പറയുന്ന വഴി ഞാൻ പറയുന്നത് പോലെ ചെയ്യുന്നവര്, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കുന്നവരെ മാത്രമേ സ്നേഹിക്കാൻ നമുക്ക് പറ്റുന്നുള്ളൂ. നന്മ ഏത് വിധത്തിലും സംഭവിച്ചു കൊള്ളട്ടെ, അല്ലെങ്കിൽ നന്മ ആരിലൂടെയും സംഭവിച്ചു കൊള്ളട്ടെ എന്ന മനോഭാവത്തോടുകൂടെ ആയിരിക്കുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. ഇന്നത്തെ വചനം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 41-ാം വാക്യം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിന് ഉള്ളവരാകയാൽ എൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.